ഒരു ശീമച്ചക്ക കിട്ടിയപ്പോൾ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ശീമച്ചക്ക ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. എത്ര കിട്ടിയാലും നമുക്ക് കഴിക്കാം. ഇതിനൊരു പോരായ്മയായി ചിലർ പറയുന്നത് ഗ്യാസ് ഉണ്ടാക്കുന്നു എന്നതാണ്. അത് ശുദ്ധ അസംബന്ധമാണ്. ഗ്യാസ് ഉണ്ടാക്കുന്നതല്ല. ഇനി അഥവാ അങ്ങനെ ഗ്യാസ് ഉണ്ടാക്കുന്നു എന്ന് തോന്നുന്നവർക്ക് അതിനെ മറികടക്കാനൊരു വിദ്യയുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളാണ് നിങ്ങൾ അറിയേണ്ടത്. ഈ ഏത് വരൾച്ച ഉണ്ടായാലും അതിനെ അതിജീവിക്കാൻ കെൽപ്പുള്ള ഒരു സസ്യമാണ് ശീമപ്ലാവ്. പക്ഷേ ഇതിനൊരു പോരായ്മയുള്ളത്, ഇത് നമ്മുടെ വീട്ടിൽ വളർന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് സെൻറ്റ് സ്ഥലം പോകും. ഇതിന് പടർന്ന് നിൽക്കാൻ വേണ്ടി രണ്ട് മൂന്ന് സെൻറ്റ് സ്ഥലം വേസ്റ്റാകും എന്നാണ് പറയുന്നത്. പക്ഷേ അത് പഴയ കാലം. ഇപ്പോൾ സാങ്കേതിക വിദ്യയൊക്കെ വളർന്നു വന്നു. നമുക്ക് പലതരം സംഭവങ്ങൾ ഇതിനെ കൃഷിയിൽ ചെയ്യാനുണ്ട്. ആ രീതിയാണ് ഒന്ന്, നമുക്കിത് പ്രൂണിങ് ചെയ്ത് അതിൻ്റെ തല വെട്ടിക്കളഞ്ഞ് ചെറുതാക്കി നിർത്താം. ഒരു ചെറിയ മുരിങ്ങയുടെ സ്ഥലം ഇത് എടുക്കുകയുള്ളൂ. എന്നാൽ നമുക്ക് ആവശ്യത്തിന് ശീമച്ചക്ക ലഭിക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ ശീമപ്ലാവിൻ്റെ ഉൽപ്പത്തി ന്യൂ ഗിനി, അതായത് നമ്മുടെ ന്യൂ ഗിനി ദ്വീപുകൾ അവിടെയാണെന്നാണ് ചരിത്രകാരന്മാരും സഞ്ചാരികളൊക്കെ പറയുന്നത്. ഇത് ചുട്ടെടുക്കും ആൾക്കാർ. പഴയ കാലത്ത് ചുട്ടെടുക്കാറുണ്ട്. ചുട്ടെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലെ കാമ്പ് നമ്മളെ ബ്രെഡ് പോലെ സോഫ്റ്റും നല്ല ടേസ്റ്റുള്ളതുമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ നൂറ് ഗ്രാം ശീമച്ചക്കയിൽ നൂറ്റി രണ്ടാണ് കലോറിയുടെ അളവ്. അന്നജവും ഭക്ഷ്യനാരുകളും നല്ല തോതിൽ ഉള്ളതിനാൽ ഇത് ഏത് അസുഖമുള്ളവർക്കും കഴിക്കാം. കാരണം ഭക്ഷ്യനാരുകൾ, ഫൈബർ എന്ന് പറയുന്നത് എല്ലാ അസുഖങ്ങൾക്കും പ്രതിവിധിയാണല്ലോ. ക്യാൻസർ, മലബന്ധം, കുടലിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ദഹനക്കേട്, ദഹനക്കേട് മൂലം കണ്ണിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഉറക്കക്കുറവ്, ഇങ്ങനെ എല്ലാത്തിനും നല്ലതാണിത്. കാൽഷ്യം, പൊട്ടാസ്യം, ഇരുമ്പ്, vitamin C, vitamin B three എന്നിങ്ങനെ എല്ലാം ധാരാളം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പോഷക സമൃദ്ധമാണ്, ഇത് ഉപയോഗിക്കാം. ഈ കാലാവസ്ഥ മാറ്റം മൂലം ഉണ്ടായ കൂടുതൽ ചൂട്, അല്ലെങ്കിൽ കാലം തെറ്റി പെയ്യുന്ന മഴ, അപ്പോൾ ഇത് നെല്ല്, ഗോതമ്പ്, ചോളം, സോയാബീൻ എന്നിങ്ങനെയുള്ള വിളകൾക്കെല്ലാം ബാധകമാണ്. അതിൻ്റെയൊക്കെ വിളവ് ഗണ്യമായി കുറയുന്നു. എന്നാൽ ഏത് കാലാവസ്ഥയെയും പിടിച്ചു നിൽക്കാൻ ഈ ശീമപ്ലാവിന് സാധിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമുക്ക് ശീമക്കൊന്ന ശീമച്ചക്ക കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് അത് തീയലുണ്ടാക്കും, അല്ലെങ്കിൽ അവിയൽ വയ്ക്കും, അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കും. ഇത്രയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ കാമ്പ് ഉണക്കിപ്പിടിച്ച് മാവാക്കി അതിൽ നിന്നും bread, cake, chips, pasta, cookies, പിന്നെ വേറൊരു സംഗതി എന്ന് പറയുന്നത് പൈ, പിന്നെ ഒന്നുണ്ട് ടോർട്ടില തുടങ്ങിയവയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഇപ്പോൾ വളരെ ഉപയോഗമാണിതിന്. ഇപ്പോൾ ഒമേഗ ത്രീ ആൻഡ് സിക്സ് ഈ ഫാറ്റി ആസിഡുകൾ കളഞ്ഞിട്ട് നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടും. ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവായതിനാലും ഭക്ഷ്യനാരുകളുള്ളതിനാലും ഇത് നമ്മുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഇത് നമുക്ക് പതിവെച്ചും ഗ്രാഫ്റ്റ് ചെയ്തുമൊക്കെ ഇതിൻ്റെ തൈകൾ ഒരുപാട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അതായത് പതി വയ്ക്കുക എന്ന് പറഞ്ഞാൽ വേരിൽ നിന്നാണ് ഇതിൻ്റെ മുളപ്പിച്ചെടുക്കുന്നത്. തണ്ടെടുത്ത് മുളപ്പിച്ചെടുക്കുന്നത് വേരിൽ നിന്നാണ്. അത് ഗ്രാഫ് ഗ്രാഫ്റ്റ് ചെയ്ത് തൈകളുണ്ടാക്കാം. പല രാജ്യങ്ങളിലും ഇതിൻ്റെ മൂല്യം തിരിച്ചറിഞ്ഞ് ഈ കൃഷി ഇപ്പോൾ വ്യാപിക്കുകയാണ്. കേരളത്തിലും അതെ, ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചക്കക്കുരു അല്ലെങ്കിൽ ശീമച്ചക്ക ഇതൊക്കെ കഴിച്ചു കഴിയുമ്പോൾ ഗ്യാസിൻ്റെ ഉപദ്രവം ഉണ്ടെന്നാണ് ആൾക്കാർ പറയുന്നത്. അങ്ങനെ ഗ്യാസിൻ്റെ ഉപദ്രവം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ അല്പം ഇലക്കറികൾ ചേർത്താൽ മതി. ചീരയോ മുരിങ്ങയിലയോ പയറിൻ്റെ ഇലയോ എന്തെങ്കിലും ഇലക്കറികൾ ചേർത്താൽ ആ പ്രശ്നം നമുക്ക് ഒഴിവാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് പറഞ്ഞു വന്നത് ഇതിപ്പോൾ കറി വയ്ക്കാനോ തീയിൽ വയ്ക്കാനോ അല്ല, അത് ഞാൻ പിന്നീട് ചെയ്യും. അപ്പോൾ നിങ്ങൾ കറി വയ്ക്കുന്നത് കാണിക്കാനല്ല ഈ വീഡിയോ, നിങ്ങൾക്കിതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്നൊരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തത്. ഇതെനിക്കൊരെണ്ണം യാദൃച്ഛികമായിട്ട് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങളെ അത് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കിത് എവിടെ നിന്ന് കിട്ടിയാലും നിങ്ങളിത് ഉപയോഗിക്കുക, ശ്രമിക്കുക, കളയരുത്. വളരെ നല്ല പോഷക സമൃദ്ധമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഇത് ജനങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.